ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മളെ കിടിലം മാങ്ങ അച്ചാർ നമ്മളത് മിക്സിയിൽ അത് എടുത്ത് അരച്ച് റെഡി പൊടിച്ച് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അരച്ചൊക്കെ പൊടിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. നമ്മളെ ഉലുവയും അതിനൊക്കെ തന്നെ കടുകും കൂടി ബാക്കിയുള്ള മസാല ഐറ്റംസ് എല്ലാം അവിടെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പില അതവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ മാങ്ങ ദാ അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇത് നമ്മുടെ ഇതിൻ്റെ അടിയിലാണ് മാങ്ങ ഇരിക്കുന്നത്. നമ്മളെ ഒന്ന് കാണിച്ചു തരാം. അതൊന്ന് എടുത്ത് മാറ്റാം. അതിൻ്റെ അടിയിൽ മാങ്ങ ഇരിപ്പുണ്ട്. മാങ്ങ എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അതെല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ എല്ലാ സംഭവങ്ങളും ദാ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ദാ ഇവിടെ ഒരു ഇത് എടുത്തിട്ടുണ്ട്, ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി പെട്ടെന്ന് തന്നെ നമുക്ക് പോകാം. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. മാങ്ങ അച്ചാറിടാനുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. നമ്മൾ വെളുത്തുള്ളി, അതിലൊക്കെ തന്നെ കറിവേപ്പില, അതിലൊക്കെ തന്നെ മാങ്ങ, അതിലൊക്കെ തന്നെ കായം, പിന്നെ മസാലകൾ എല്ലാം എന്താ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. നമുക്കെന്താ പെട്ടെന്ന് തന്നെ അടിപൊളി ഒരു കടുമാങ്ങ അച്ചാറങ്ങ് ഇടാം കേട്ടോ. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ നേരത്തെ നമ്മൾ പൊടി ഉപ്പിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. ഈ മാങ്ങ പൊടി ഉപ്പിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം ഇതിനെ. അപ്പോൾ കിടിലം കിടിലം ഒരു മാങ്ങ അച്ചാർ നമുക്കത് ഇപ്പം തന്നെ ഇടാം. ഓക്കെ സോ ഞാൻ ഈ വീഡിയോസെല്ലാം മഡ് ചിലപ്പോൾ കൂടെ കൂടെ മഡ് ചെയ്യുന്നത് നമ്മുടെ അടുത്ത ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്, അപ്പോൾ പാട്ട് വരുന്നുണ്ട് മഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അതുപോലെ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. അപ്പോൾ കിടിലം കിടിലം അടിപൊളി മാങ്ങ അച്ചാർ നമുക്കത് ഇപ്പം തന്നെ ഇടാം. നമ്മളിതാ ഇത് മിക്സിയിലിട്ട് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത ഉലുവയും അതിനൊക്കെ തന്നെ കടുകും കൂടെ റെഡിയാക്കി വെച്ചേക്കാണ്. അതോടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം നമ്മളെ ഇരുമ്പ് ചട്ടിയിലേക്ക്. നല്ല കിടിലം അടിപൊളി ഒരു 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 മാങ്ങ അച്ചാർ. ഇതാ ഫ്രഷായിട്ട് നമ്മളിപ്പോൾ മാങ്ങ പറിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. നമ്മൾ മുന്നേ ഉള്ള പാർട്ടിൽ അതുണ്ട്. അപ്പോൾ എന്താ പറയുക, ജസ്റ്റ് പറിച്ചുകൊണ്ട് വന്ന് നമ്മളിപ്പോൾ തന്നെ ആ മാങ്ങ അച്ചാർ റെഡിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, അതിനൊക്കെ support ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. നമുക്കത് ഇതിൻ്റെ ഇരുമ്പ് ചട്ടിയുടെ വെള്ളം ഒന്ന് പോകുമ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് അടുത്ത പരിപാടി ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല കിടിലം കിടിലം ഒരു മാങ്ങ അച്ചാറിന്, കടുമാങ്ങ അച്ചാറാണ് നമ്മളിവിടെ ഇടാൻ പോണത് അടിപൊളിയായിട്ട്. അപ്പോൾ അത് അതിൻ്റെ വെള്ളമെല്ലാം വേപ്പറായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനൊരു അളവുണ്ട്, 3 പ്രാവശ്യം ഒഴിച്ചു കൊടുത്താൽ ഏകദേശം 3 വലിയ സ്പൂണിലാണെങ്കിൽ 3 സ്പൂൺ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഗൈസ്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യണേ ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്.
എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. അതാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നമ്മൾ ഇട്ട് കൊടുത്ത ക്വാണ്ടിറ്റി ഒരു നുള്ളാണ് ഇട്ട് കൊടുത്തത്. ഇത്ര മതി നമുക്ക് കടുക്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറയാൻ കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ്. ഇതാ കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടി ഉടനെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. തീ ഒന്ന് നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ തീ ഒന്ന് കുറയ്ക്കണം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്കിതാ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമുക്കിതാ ഇട്ട് കൊടുക്കാം. നല്ല സൗണ്ട് വരുന്നുണ്ട്. ആ വെളുത്തുള്ളി അവിടെ വീണ ആ സൗണ്ടാണ് കേട്ടത്. നല്ല സൗണ്ട് വരുന്നുണ്ട്. ഇവിടെ വീണ്. ഇനി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ അമ്പലത്തിലെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ പാരായണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാട്ട് കേൾക്കും. പാട്ട് കേട്ടാൽ ഞാനങ്ങ് സംഭവം പിന്നെ അത് സൗണ്ട് ഇടാൻ ഒക്കില്ല, അതാണ് ഒരു കുഴപ്പം. ഓക്കെ, ഇനി നമുക്കത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ വിളിക്കണേ. നമ്മൾ കറിവേപ്പില ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു, അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, അതിനൊക്കെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ കിടിലം കിടിലം ഒരു കടുമാങ്ങ അച്ചാറാണ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പാട്ട് വന്നു കഴിഞ്ഞാൽ ഞാനൊന്ന് മടിയും കേസ്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ഞാൻ പിന്നെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. അതാണ് ഇങ്ങനെ മടി ചെയ്യുന്നത് പാട്ട് വരുമ്പോഴത്തേക്കും. നേരത്തെ അങ്ങനെയല്ല, ഒരുപാട് വീഡിയോസ് എല്ലാം പോയിട്ടുണ്ട്. ഒരുപാട് ഏകദേശം ഒരു 100 വീഡിയോസൊക്കെ 50-100 വീഡിയോസെങ്കിലും പോയിട്ടുണ്ട്. ഈ പാട്ടിട്ടാൽ ഇതൊക്കെ വന്ന് പിന്നെ അവസാനം പിന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. ഇനി നമുക്ക് ഇതൊന്ന് എടുക്കാം. നമ്മളെ നേരത്തെ ഉലുവയും അതിനൊക്കെ തന്നെ കടുകും കൂടെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഉലുവയും കടുകും കൂടെ വറുത്ത് വെച്ചേക്കുന്നതാണ്. നമുക്കിതാ ഇതാണ് നമ്മുടെ അളവ് കരണ്ടി, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ കൃത്യമായിട്ടുള്ള അളവ് എഴുതിയിട്ടുണ്ട്. അളവൊന്ന് കാണിച്ചു തരാം. ഈ അളവാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് അളവുണ്ട്, അളവുണ്ട്. ആ അളവിൽ നോക്കി ഇട്ട് കൊടുക്കാം. ഈ അളവ് സ്പൂൺ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നല്ല സ്പെഷ്യലായിട്ടൊക്കെ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഈ അളവ് സ്പൂൺ നമുക്ക് നെറ്റിലൊക്കെ മേടിക്കാൻ കിട്ടുമേ. ആമസോൺ, ഫ്ലിപ്കാർട്ട് അതിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല കിടിലം അളവ് സ്പൂണാണ്. അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് കണ്ടാൽ മതി. ജസ്റ്റ് ഞാൻ 2 ദിവസം മുന്നേ അതിൻ്റെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു അളവ് സ്പൂണിൻ്റെയൊക്കെ. അപ്പോൾ അതാ നമുക്കിനി മുളക് പൊടിയും അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള ഐറ്റംസ്, കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അത് നമുക്ക് അളവ് സ്പൂൺ എടുക്കണ്ട, നമുക്ക് ഒരു സ്പൂണിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു സ്പൂണിൽ അപ്പോൾ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒരു ഒന്നര ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ <clears throat> നമുക്കത് അടുത്തത് ഇട്ട് കൊടുക്കാം. നമ്മുടെ സാധാ മുളക് പൊടിയാണ്, അത് ഇട്ട് കൊടുക്കാം. അതൊരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി.
ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ കേസ്, അപ്പോൾ നന്നായിട്ടൊന്ന് അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് നമ്മളെ കടുമാങ്ങ അച്ചാർ കേട്ടോ. അപ്പോൾ ഇത്രയും കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കാണുക, അപ്പോഴത്തേക്ക് മനസ്സിലാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ കടുമാങ്ങ നമുക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ പൊടിയുപ്പ് ഇട്ട് വെച്ചിരുന്ന കടുമാങ്ങയാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ കൊണ്ട് സപ്പോർട്ട് കേസ് എല്ലാവരും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കണ കേസ്. അതുപോലെ കേസ് ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മളൊരു ഫ്രഷ് മീനിൻ്റെ വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. നമ്മുടെ ചാനലിലെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട് ഒരു ഫ്രഷ് മീനിൻ്റെ, അതുകൂടെ എല്ലാവരും ഫ്രണ്ട്സ് ഒന്ന് കാണണേ കേസ്, ഒന്ന് support ചെയ്യണേ. അപ്പോൾ നമുക്കത് ഇത്ര വെള്ളം അന്ന് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ആ മാങ്ങയെന്ന് വന്നേക്കുന്ന വെള്ളമാണ്. അപ്പോൾ അതാ കിടിലം കിടിലം ഒരു കടുമാങ്ങ അച്ചാർ നമുക്കത് ഇപ്പം തന്നെ അങ്ങ് ഇടാം. ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നല്ല കിടിലം കിടിലം കടുമാങ്ങ അച്ചാറാണ്, അടിപൊളി. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഞാൻ ഈ കേസ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം വെച്ച് കഴിഞ്ഞാലേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി കായപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ അളവ് കാണിച്ചു തരുന്നുണ്ട്. അതായത് നമ്മൾ ഈ ചെറിയ സ്പൂണിനാണ് നമുക്ക് അളവ് ഇതാണ് കേട്ടോ, അളവ് ഇതാണ്. ഒന്നിൽ കാലാണ് അതിൻ്റെ അളവ്, അതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. കേസ് നമ്മൾ ഈ അളവ് സ്പൂണിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇത് നല്ലൊരു ഐറ്റം ഉണ്ട് അളവ് സ്പൂൺ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പെണ്ണുങ്ങളൊക്കെ മേടിച്ച് വെച്ചാൽ നല്ല ഉപയോഗം ചെയ്യും. സംഭവം നല്ല കിടിലമാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കടുമാങ്ങ അച്ചാർ ഇതാ ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമുക്കിനി ഐറ്റംസ് അതൊക്കെ ഇതിൽ ഇടാറുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. ഇനി നമ്മളിതാ വിനാഗിരിയാണ്, വിനാഗിർ അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നമുക്കതിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് നമുക്കതാ ഈ വലിയ സ്പൂണാണ്. ഇത് ഈ അളവിനാണ് നമ്മൾ ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത്. ഇതിനും അളവുണ്ട്, നമുക്ക് ഇതിൽ തന്നെ അത് ഒഴിച്ചു കൊടുക്കും. കണ്ടോ, ഇതാണ് ടേബിൾ സ്പൂൺ. ഓക്കെ, നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് സംഭവം അത്. അപ്പോൾ ഒരു വലിയ ടേബിൾ സ്പൂണിൽ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഈ അളവ് സ്പൂൺ കൂടെ ഒന്ന് മേടിച്ച് വയ്ക്കുക. ഇത് നല്ല ഉപയോഗം ചെയ്യുന്നൊരു ഐറ്റമാണ്. നമ്മുടെ ചാനലിൽ എൻ്റെ വീഡിയോ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ഇനി ഒന്നും കൂടെ ചെയ്യാൻ. നല്ല കിടിലം കിടിലം ഐറ്റമാണ് കേട്ടോ. ഈ അളവ് സ്പൂൺ നല്ല കൃത്യമായിട്ടുള്ള അളവ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേസ്. അപ്പം നോക്കിയാണ് കേട്ടോ, ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ള ടൈമാണിത്. അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം കിടിലം അടിപൊളി ഒരു കടുമാങ്ങ അച്ചാർ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരെയും നമ്മൾ എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് ഇടവ് വയ്ക്കുക. നമ്മളെ ഉപ്പാണ് ഇത്, നമ്മളെ ഉപ്പാണ്. നമ്മളത് ഉപ്പ് നമ്മൾ ഇടാനായിട്ട് നമ്മൾ ഒരു ദിവസം പുറത്തോട്ടൊന്ന് പോയായിരുന്നു. പുറത്തോട്ട് പോയ സമയത്താണ് നമുക്കത് ഈ ഒരു ഭരണി കിട്ടിയത് കേട്ടോ. അത് അത്യാവശ്യം നല്ല വിലയുള്ള ഒരു ഭരണിയാണ്, 100-350 രൂപ വരും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമുണ്ട് ഈ ഭരണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിൽ ഉപ്പിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് കൊണ്ടുവന്ന് വെച്ചത്. സംഭവം കൊള്ളാം കേട്ടോ, എന്തൊക്കെയാലും നല്ലൊരു കിടിലം ഐറ്റം തന്നെയാണത്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതിന്ന് ഉപ്പും കൂടെ തന്നെ എടുക്കണം കണ്ടോ. ഇത് നമ്മൾ അളവ് സ്പൂൺ വെച്ച് കോരയാണ്. കോരിയിട്ട് നമുക്കത് ഉപ്പ് കൂടെ കുറച്ച് കുറവുണ്ടായിരുന്നു, ഉപ്പിൻ്റെ അളവ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ഉപ്പിൻ്റെ അതൊക്കെ തന്നെ വേറെ ഏതെങ്കിലും കുറവായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിയാക്കാനുള്ള സമയമാണിത്. അപ്പോൾ ആ സമയത്ത് നമ്മളത് കൃത്യമായിട്ടൊക്കെ ചെയ്താൽ മതി. അതുകൊണ്ടൊക്കെ തന്നെ ഇന്നൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഫ്രഷ് മീനിൻ്റെ വീഡിയോ ഇട്ടതാണ് കേസ്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണുക, എല്ലാവരും support ചെയ്യുക, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ അത്. ഓക്കെ കേസ്, അപ്പോൾ നമ്മുടെ കടുമാങ്ങ അച്ചാർ ഏകദേശം എന്താ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ വേറെ ഒന്നും ചെയ്യാനില്ല, നമ്മൾ തീയെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി വേറെ ഒന്നുമില്ല. ഇനി ജസ്റ്റ് നമ്മളൊന്ന് റെഡിയാക്കി എന്താ പറയുക കുപ്പിയിലൊക്കെ ഇട്ട് വെച്ച് മാത്രം മതി. കണ്ടോ, നല്ല കിടിലം, ഇവിടെ നിന്നപ്പോൾ തന്നെ നല്ല മണം അടിക്കുന്നുണ്ട്, നല്ല കിടിലം മണം അടിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കണക്കുണ്ടാക്കിയാൽ മതി, നമുക്കൊരു കിടിലം കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പറ്റും കേസ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമ്മളതേ വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോയുമായി. Okay guys, bye.